vachanam thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങയുടെ മക്കളായ ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ ദിവസം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുവചനത്തോട് ചേർന്നിരിക്കുവാനായിട്ട് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഭാഗ്യപ്പെട്ട ഈ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇതാ കർത്താവേ, നിൻ്റെ ദാസൻ നിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അങ്ങയുടെ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അത്യുന്നത ശക്തിയാൽ ഞങ്ങളെ ആവേശിപ്പിച്ച് വചനത്തെ ഞങ്ങളിൽ സംഭവിപ്പിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. വചനത്തെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ ബന്ധങ്ങളെ, ഞങ്ങളുടെ തീരുമാനങ്ങളെ അടിയുറപ്പിക്കട്ടെ. വലിയൊരു പരിവർത്തനത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് നയിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ നാമത്തിൽ ഈ സമയത്തെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടി കർത്തൃസന്നിധിയിലായിരിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ അനുവദിച്ചിരിക്കുകയാണ്. തൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ തൻ്റെ മക്കൾക്ക് ദൈവം അനുഗ്രഹങ്ങൾ നിറച്ചു തരും. ദൈവം തൻ്റെ മക്കളെ തന്നോട് ചേർത്ത് പിടിക്കുന്നത് തൻ്റെ മക്കളെ അനുഗ്രഹിക്കാനാണ്, തൻ്റെ മക്കളുടെ കണ്ണുനീരൊപ്പാനാണ്, തൻ്റെ മക്കളെ ബലപ്പെടുത്താനാണ്, തൻ്റെ മക്കൾക്ക് വേണ്ട കാര്യങ്ങൾ തരാനാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കർത്താവിൻ്റെ കൂടെ, വചനത്തിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ കൂടെയാണ്, ഈശോയുടെ കൂടെയാണ്. ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ നമുക്ക് വേണ്ടത് കർത്താവ് തരും. നന്ദിയോടെ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ കൂടെ നമുക്കായിരിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 24-ാമത്തെ വചനം. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ഒരു ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഇന്നേ ദിനം കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഒരു ഉത്തരവാദിത്വം നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതം അതിനാൽ തന്നെ വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് വരും. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സമർപ്പണത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. അതായത് യൗസേപ്പിതാവ് എന്താ ചെയ്തേ? ഒരു വലിയ സമർപ്പണം നടത്തി. എന്താണ്? കർത്താവിൻ്റെ ദൂതൻ. ആരാണ് കർത്താവിൻ്റെ ദൂതൻ? കർത്താവിൻ്റെ ഇഷ്ടം മാത്രം പറയാൻ, കർത്താവിൻ്റെ ദൂത് മാത്രം പറയാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ അവൻ സമർപ്പിച്ചു, പ്രവർത്തിച്ചു. അത് വലിയൊരു സമർപ്പണമാണ്. അതേ നമ്മുടെ ജീവിതത്തിൽ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിൻ്റെ ഇഷ്ടത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുക എന്നുള്ളതാണ്. യൗസേപ്പിതാവിനെ നമുക്കറിയാം, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയേറെ എന്താ പറയുക, കലുഷിതമായ ഒരവസ്ഥയാണ്. താൻ നീതിമാനായിട്ട് ജീവിച്ച മനുഷ്യൻ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിച്ച മനുഷ്യൻ, ദൈവത്തിന് അതുപോലെ വിട്ടുകൊടുത്ത മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ താൻ വിവാഹം ചെയ്യാൻ പോകുന്ന കന്യകയായ ഈ മറിയം എന്ന് പറയുന്ന യുവതി ഗർഭിണിയായിട്ട് ആ കാണപ്പെട്ടപ്പോൾ അവനാകപ്പാടെ തകർന്നു കാണും. ഓർത്തൊക്കെ ആ ഒരു യുവാവിൻ്റെ, ആ ഒരു യൗസേപ്പിതാവിൻ്റെ അപ്പോഴത്തെ അവസ്ഥ തകർന്ന അവസ്ഥയാണ്. ആ തകർന്ന അവസ്ഥയിൽ ആ തീരുമാനമെടുത്തു. നമുക്കറിയാം, രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തു. അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ ഇതാണ് സംഭവം. അപ്പോൾ യൗസേപ്പിതാവ് ചെയ്ത പ്രവൃത്തിയാണ് ദൂതൻ പറഞ്ഞ പോലെ അങ്ങോട്ട് പ്രവർത്തിച്ചു, സമർപ്പിച്ചു. ഒരു കാര്യം പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, എൻ്റെ പൗരോഹിത്യത്തെക്കുറിച്ച്, നിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ച്, നിൻ്റെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച്, നിൻ്റെ പഠനത്തെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, ജോലിയെക്കുറിച്ചൊക്കെ കർത്താവ് പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. ആ പറയുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ സമർപ്പിച്ചാലുള്ള ഗുണം എന്തെന്നറിയോ? പിന്നെ പുറപ്പാട് 14:14 പറയുന്നുണ്ട്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പോരാടും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ വിളി, ഇപ്പം നിങ്ങളുടെ കുടുംബജീവിതം ദൈവത്തിൻ്റെ വിളിയാ, ദൈവത്തിൻ്റെ വിളിയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം മുഴുവനും അങ്ങനെ നമ്മൾ ആക്കണം. എൻ്റെ പൗരോഹിത്യ ജീവിതത്തെ ദൈവത്തിൻ്റെ വിളിയാണ്, അത് അങ്ങനെ ആക്കാന്ന് പറഞ്ഞ എന്താണ്? അങ്ങനെ സമർപ്പിക്കുന്ന ഒരു തലത്തിലേക്ക്, ദൈവത്തിന്, ദൈവേഷ്ടത്തിന് സമർപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് ഞാൻ ഇല്ലാതാകണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർ 2:20 പറയണ പോലെ, ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. കർത്താവിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുമ്പോൾ ക്രിസ്തു എന്നിൽ ജീവിക്കുന്ന തലത്തിലേക്ക് വരും. അപ്പം ഞാനല്ല. അതാ പൗലോസ് പറയാ, ഞാൻ ജീവിക്കും, ഞാനല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ പൗരോഹിത്യത്തിൽ ഞാൻ ജീവിച്ചാൽ എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറില്ല. നിൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ നീ ജീവിച്ചാൽ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറത്തില്ല. ഇന്ന് എല്ലാവർക്കും പറ്റുന്നറിയോ, ഞാൻ ജീവിക്കുന്നു, നീ ജീവിക്കുന്നു, എന്നാൽ ദൈവത്തിൻ്റെ ഇഷ്ടം. അതാണ് യൗസേപ്പിതാവ് എന്താ പറയുക, കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തപ്പോൾ യൗസേപ്പിതാവ് ഇല്ലാതായി. യൗസേപ്പിതാവിൻ്റെ തീരുമാനം നമുക്കറിയാം, രഹസ്യമായിട്ടെടുത്ത തീരുമാനം, അതൊക്കെ ഇല്ലാതെയായി. പിന്നെയോ ദൈവത്തിന്, പിന്നെ അവിടെ ദൈവമാണ് ഏറ്റെടുക്കുന്നത്. ദൈവം യുദ്ധം. അതാണ് ദാവീദ് പറയുന്നുണ്ടല്ലോ, ദാവീദ് സമർപ്പിച്ചു, അഭിഷേകം ചെയ്തു, കർത്താവിൻ്റെ ആയിട്ട് മാറി. ആ കർത്താവിൻ്റെതായിട്ട് മാറിയ ദാവീദ് ഗോലിയാത്ത് എന്ന മല്ലൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദാവീദ് പറയുന്നുണ്ട്, 1 സാമുവേൽ 17:47 അവിടെ പറയാണ്, ഇത് കർത്താവിൻ്റെ യുദ്ധമാ, കർത്താവിൻ്റെ യുദ്ധമാ. ഇന്നീ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ സഭയിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഒക്കെ സംഭവിക്കേണ്ട വലിയ കാര്യമാണ് കർത്താവിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് സമർപ്പിച്ചു.
കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു, പിന്നെ കർത്താവിൻ്റെയാ. അതുകൊണ്ട് തന്നെ ഗോലിയാത്തിനോട് ദാവീദ് പറയാ, ഞാൻ നിന്നെ തോൽപ്പിക്കും, കാരണം കർത്താവിൻ്റെ യുദ്ധം കർത്താവ് വിജയം നൽകും, കർത്താവ് ചെയ്യും, കർത്താവ് നിന്നെ തോൽപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വലിയൊരു അഭിഷേകത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കണം. ഞാൻ ഇടയ്ക്ക് ഓർക്കാറുണ്ട്, ഈ ഔസേപ്പിതാവിന് എങ്ങനെ ഉറങ്ങാൻ പറ്റും? സങ്കടമില്ല, നിരാശയില്ല, അല്ലെങ്കിൽ ഉറക്കക്കുറവില്ല. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും നമുക്ക് ഉറക്കുന്ന എത്രയോ കേസുകൾ തന്നെ ഉറക്കമില്ല. കഴിഞ്ഞ ദിവസം ഒരു മാനസിക രോഗ ആശുപത്രിയിൽ എൻ്റെ ഒരു ചേച്ചി അവിടുത്തെ സിസ്റ്ററാ കാണാൻ ചെന്നപ്പോൾ അവിടെ ഒത്തിരിയേറെ രോഗികൾ, ഡിപ്രഷൻ, പേടി. നമ്മുടെയൊക്കെ അച്ഛൻ്റെ ഉൾപ്പെടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും നമ്മുടെ ഉറക്കം പോവും. എന്നാൽ യൗസേപ്പിതാവ് ഈ കലുഷിതമായ അവസ്ഥയിലും സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ആത്മീയമായ സ്വാതന്ത്ര്യം സമർപ്പണത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ 127-ാം സങ്കീർത്തനത്തിൽ രണ്ടാമത്തെ വചനത്തിൽ പറയുക, തനിക്ക് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോൾ പോലും കർത്താവ് അവർക്ക് ആഹാരം നൽകുന്നു. ഉറങ്ങുമ്പോൾ പോലും. ഇത് കർത്താവ് പറഞ്ഞതാ, തനിക്ക് പ്രിയപ്പെട്ടവർ ആരാണ്? എനിക്ക് സമർപ്പിച്ച മക്കള്, എൻ്റെ ഇഷ്ടത്തിന് നൽകപ്പെട്ട മക്കള്, എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സ്വയം വിട്ടുപേക്ഷിച്ച മക്കള്. ആ മക്കൾ കർത്താവിന് ഇഷ്ടപ്പെട്ട മക്കളാണ്, കർത്താവിന് പ്രിയപ്പെട്ടവരാണ്, കർത്താവിന് സ്വന്തമാണ്. ആ മക്കൾ ഉറങ്ങുമ്പോൾ പോലും അവർക്ക് വേണ്ടത് കർത്താവ് കൊടുക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ആരും ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. ഒന്നിനെക്കുറിച്ച് മാത്രം നമ്മൾ ആകുലപ്പെട്ടാൽ മതി. ഞാൻ കർത്താവിന് സമർപ്പിക്കപ്പെട്ട വ്യക്തിയാണോ? കർത്താവിന് വിട്ടുകൊടുത്ത വ്യക്തിയാണോ? ഞാൻ കർത്താവിൻ്റെതാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അതിശക്തമായിട്ട് ഇടപെടും. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, സങ്കീർത്തനം 46:10 പറയുന്നുണ്ടല്ലോ, ശാന്തമാകുക, ഞാൻ നിന്റെ ദൈവമാണെന്ന് അറിയുക. ശാന്തമാകുക, ഞാനാണ് നിന്റെ ദൈവം, നിന്നെ സൃഷ്ടിച്ച ദൈവം, നിന്നെ കരവേല ചെയ്ത ദൈവം, നിന്റെ വിജയം ആഗ്രഹിക്കുന്ന ദൈവം, ഞാനാ നിന്റെ ദൈവം. ആ ദൈവമായ കർത്താവ് പറയുക, ശാന്തമാക്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശുശ്രൂഷകളിൽ, നമ്മുടെ ജോലി മേഖലകളിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ശാന്തമാകാൻ നമുക്ക് പറ്റുന്നുണ്ടോ പ്രിയപ്പെട്ട ദൈവമക്കളെ? നാഗപ്പാട് അസ്വസ്ഥരാ. എന്ന കർത്താവ് പറയുക, ശാന്തമാക്, ഞാൻ നിന്റെ ദൈവമാണെന്ന് അറിയുക എന്ന് വ്യക്തമായിട്ട് കർത്താവ് പറയുക. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 16-ാം അധ്യായത്തിന്റെ 3-ാം വാചകത്തിൽ പറയാണ്, നിന്റെ പ്രയത്നം കർത്താവിൽ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിനക്ക് വിജയം നൽകും. ദൈവം ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചിരിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ദൈവം നമ്മെ ഓരോരുത്തരെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. അപ്പോൾ അതെന്തിനു വേണ്ടിയാണോ അതിനങ്ങ് സമർപ്പണം. ഈ യൗസേപ്പിതാവിനെ സംബന്ധിച്ച് എന്താണ് അവൻ്റെ ആ യൗസേപ്പിതാവിൻ്റെ സൃഷ്ടിയുടെ ലക്ഷ്യം എന്താണ്? യേശുവിൻ്റെ വളർത്തപ്പൻ, വളർത്തു പിതാവ്. അതിനുവേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവനാണ് യൗസേപ്പിതാവ്. അതുകൊണ്ട് ആ നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിക്കപ്പെട്ടവനായതുകൊണ്ട് കർത്തൃകരങ്ങളിലേക്ക് നിന്റെ പ്രയത്നങ്ങളെ ഭരമേൽപ്പിക്കുക, കർത്താവ് നമുക്ക് വിജയം തരും. അതുകൊണ്ട് നമ്മളിന്ന് ഒത്തിരിയേറെ കാര്യങ്ങളെക്കുറിച്ച് ആകുല ചിത്തരും ഉത്കണ്ഠാകുലരുമാ. ഭാവിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ശരീരത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച്, ശുശ്രൂഷകളെക്കുറിച്ച്, ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആകുലരാ. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഒരിക്കലും ആകുലപ്പെടേണ്ടതില്ല. സത്യത്തിൽ വേണ്ട. എന്തുകൊണ്ടാ? നമ്മൾ ദൈവത്തിൻ്റെ മക്കളാ, കർത്താവിൻ്റെ നിശ്ചിത ലക്ഷ്യത്തോടു കൂടി സൃഷ്ടിക്കപ്പെട്ട മക്കളാ. ദൈവം എന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തന്നെ നിറവേറ്റിക്കൊള്ളും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പസ്തോല പ്രവർത്തനത്തിൽ 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു സംഭവമുണ്ട്. ഹേറോദേസ് യാക്കോബ് സ്ലീഹായുടെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. അതിനുശേഷം ആ പ്രവൃത്തി യഹൂദരെ സന്തോഷിപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്ത ക്രൂരനായ ദുഷ്ടനായ ഹേറോദേസ് ചെയ്ത പ്രവൃത്തിയാണ് പത്രോസ് ശ്ലീഹായെ ബന്ധിച്ച് കാരാഗൃഹത്തിലിട്ടു. അങ്ങനെ 4 വീതം 4 പടയാളികൾ, 16 പടയാളികളുടെ മധ്യേ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് വലിയ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട സമയത്ത് നമ്മൾ കാണുന്നുണ്ട്, ആ 2 പടയാളികളുടെ മധ്യേ ചുറ്റും നിൽക്കുന്ന മറ്റ് പടയാളികളുടെ മധ്യേ ചങ്ങലകളാൽ ബന്ധിതനായിട്ട് പിറ്റേ ദിവസം പരസ്യ വിചാരണ ചെയ്ത് കൊല്ലപ്പെടാൻ പോകുന്ന ഈ അവസ്ഥയിൽ പത്രോസ് ശ്ലീഹ ചെയ്ത പ്രവൃത്തിയാണ് അവൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. യൗസേപ്പിതാവ് ഉറങ്ങി. ഇവിടെ പത്രോസ് ശ്ലീഹ കിടന്ന് സൂപ്പറായിട്ട് ഉറങ്ങുക. എങ്ങനെ ഈ പത്രോസ് ശ്ലീഹായ്ക്ക് ഉറങ്ങാൻ പറ്റും? എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് മറ്റൊന്നും കൊണ്ടല്ല, ദൈവം എന്നെ അഭിഷേകം ചെയ്ത് എന്നെ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ആ ദൈവം സർവശക്തനാണ്. ആ ദൈവം ഈ ചങ്ങലകൾക്കും അതീതനാണ്. ആ ദൈവം ഈ പടയാളികൾക്കും ഉപരിയാണ്. ആ ദൈവം ഈ കാരാഗ്രഹത്തിനും ഉപരിയാണ്. ആ ദൈവത്തിന് ഇതിൻ്റെ മേൽ അധികാരമുണ്ട്. ദൈവം ഇതാണ് നിയോഗിച്ചാണ്, അത് നടക്കും. ഇനി ദൈവം ഈ ഹേറോദേസിൻ്റെ എന്താ പറയുക വാളുകൊണ്ട് കൊല്ലപ്പെടാനാണ് എന്നെക്കുറിച്ച് തീരുമാനിച്ചു വച്ചിരിക്കുന്നതെങ്കിൽ അത് നടന്നോട്ടെ.
അതൊരു ഭയങ്കര അഭിഷേകമാണ് മക്കളെ, അത് ഭയങ്കര അഭിഷേകമാണ്. അത് കിട്ടി, ആ അഭിഷേകം കിട്ടിയവന് മാത്രമാണ് ഇങ്ങനെ ഉറങ്ങാൻ പറ്റത്തുള്ളൂ. എന്താണൊരു കാര്യമാണ്, ദൈവം എല്ലാത്തിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചു. അതുകൊണ്ട് ആ കർത്തൃകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇനി നമുക്ക് വായിക്കാൻ പറ്റും, പത്രോസ് ശ്ലീഹ ഇങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടന്നുറങ്ങണ സമയം, ഉറങ്ങാണ് ആ അവസ്ഥയൊക്കെ നമ്മൾ ധ്യാനിക്കുക. ഉറങ്ങുന്ന സമയത്ത് വിശ്വാസികൾ എന്താ ചെയ്തേ? അവരേക മനസ്സോടെ പ്രാർത്ഥിച്ചു. ഏക മനസ്സോടെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട സമൂഹമാ, ദൈവത്തിന് വിട്ടുകൊടുത്ത സമൂഹമാ, രക്തസാക്ഷിത്വത്തിന് പോലും കരുത്ത് പരിശുദ്ധാത്മാവ് നൽകിയ സമൂഹമാ. ആ സമൂഹം ഒരുമിച്ച് നിന്നിട്ട് ഏക മനസ്സോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്തിന്? ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറണം, നിന്റെ പദ്ധതി പത്രോസ് ശ്ലീഹായിൽ സംഭവിക്കണം, അതിന് പത്രോസ് ശ്ലീഹായെ ശക്തിപ്പെടുത്തണം, അഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞ് ഏക മനസ്സോടെ പ്രാർത്ഥിക്കുക. അവിടെ ഉറങ്ങിക്കിടക്കുന്ന പത്രോസ് ശ്ലീഹ, ഈ ഒരു പശ്ചാത്തലം നമ്മൾ ശരിക്കും ധ്യാനിക്കണം. പത്രോസ് ശ്ലീഹ ഉറങ്ങിക്കിടക്കുക. ആ സമയത്താണ് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സമർപ്പിച്ച ഒരു സമൂഹത്തിൻ്റെ ശക്തമായ പ്രാർത്ഥന അവിടെ ഉയർന്നപ്പോൾ ഇതാ അവിടെ ഒരു സൂപ്പർ നാച്ചുറൽ ഇന്റർവെൻഷൻ, സ്വർഗത്തിൻ്റെ ഒരു ഇടപെടലുണ്ടായി. എന്ത്? ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന പത്രോസ് ശ്ലീഹായെ തട്ടി ഉണർത്തി, തട്ടി ഉണർത്തി, ഉറങ്ങുന്നവനെ തട്ടി ഉണർത്തി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ഈ ഉറങ്ങുന്നവനെ തട്ടി ഉണർത്തിയ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ധ്യാനിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വലിയൊരു ബോധ്യമാണ് അത് ഉറങ്ങുന്ന അവസ്ഥ. ഇനി പത്രോസ് ശ്ലീഹായുടെ ഉറക്കമായിട്ട് കാണണ്ട, ഉറങ്ങുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു പാപത്തിൽ ജീവിക്കുന്ന വ്യക്തി ഉറങ്ങുന്ന ഒരു വ്യക്തിയാണ്. അവനറിയത്തില്ല, അവൻ പാപത്തിൻ്റെ അവസ്ഥയിൽ നശിച്ചുകൊണ്ടിരിക്കുക. ആ പാപത്തിൻ്റെ വേദന മരണമാണ്. പാപത്തിലൂടെ പിശാച് അവനെ നയിക്കുകയാണ്. ഇത് അറിയാൻ പാടില്ലാത്ത വിധത്തിൽ ഉറങ്ങുന്നവന് മാത്രമാണ് പാപത്തിൽ തുടരാൻ പറ്റത്തുള്ളൂ. ഒരു അമ്മച്ചി പറഞ്ഞ അനുഭവമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാനിത് ധ്യാനിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്, അതായത് ഒരു അമ്മച്ചി പറയായിരുന്നു, അമ്മച്ചിയുടെ മകള് പുറത്ത്, നമ്മുടെ കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നല്ലൊരു കുട്ടിയായിരുന്നു, പക്ഷെ കൂട്ടുകെട്ടിപ്പെട്ടു, അത് അങ്ങേ അറ്റത്തേക്ക് പോയി, ആകപ്പാടെ തകർന്നു, നശിച്ചു, കഞ്ചാവിനും മയക്കുമരുന്നിനും എന്ന പോലെ അടിമപ്പെട്ടു. അങ്ങനെ ആകപ്പാടെ തകർന്നു പോയ മകള്. അവൾക്ക് വിശ്വാസമില്ല, പ്രാർത്ഥനയില്ല, ദൈവത്തോട് ബന്ധമില്ല, കുടുംബത്തോട് ബന്ധമില്ല, മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. അങ്ങനെ ആകപ്പാടെ തകർന്നു പോയ അവസ്ഥയിൽ ഈ അമ്മ ചങ്കുപൊട്ടിക്കരയാണ്.
ആ അമ്മ വന്ന സമയത്ത് ഈ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അമ്മച്ചി, ഈ കുഞ്ഞ് ദൈവത്തിൻ്റെയാ, ദൈവത്തിന് സമർപ്പിക്കുകയും, ദൈവം തന്ന കൊച്ചാ, ദൈവം നിൻ്റെ അവകാശമാണ്, നിൻ്റെ കരവേലയാണ്. ഈ പറഞ്ഞ വചനങ്ങളൊക്കെ വച്ചിട്ട് കർത്താവിൻ്റെതാണെന്ന് അങ്ങോട്ട് ഏറ്റു പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയും ആ സമൂഹം നിങ്ങളുടെ കുടുംബ ആ കുടുംബത്തെ ഞാൻ ഒരുക്കി, അപ്പനെയും അമ്മയെയും അവരുടെ സഹോദരങ്ങളെയും അവരുമായിട്ട് ബന്ധപ്പെട്ട ആ കുടുംബത്തെ ഒരുക്കിയിട്ട് ഈ അപ്പസ്തോല പ്രവർത്തനത്തിൽ വിശ്വാസ സമൂഹം ഒരുമിച്ച് പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച പോലെ ഈ ഉറങ്ങിക്കിടക്കുന്ന പാപത്തിൻ്റെ ചെളിക്കുണ്ടിൽ, പിശാചിൻ്റെ പിടിയിൽ, മരണത്തിൻ്റെ അടിമത്തത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇത് അറിഞ്ഞിട്ട് ഈ മക്കള് ശക്തമായിട്ട് സമർപ്പിച്ചങ്ങ് പ്രാർത്ഥിച്ചു, സമർപ്പിച്ചങ്ങ് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് അതിശക്തമായിട്ട് ഇടപെട്ടു. ഈ പെൺകുട്ടി പിന്നീട് പറഞ്ഞതായിട്ട് ഈ അമ്മച്ചി സാക്ഷ്യപ്പെടുത്തി പറയായിരുന്നു. ഇവള് അമ്മച്ചിയെ വിളിച്ച് പറയാം, ഒരു രാത്രി ഇവള് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ആരോ ഒരാള് ഇവളൊരൊറ്റ അടി കൊടുത്തു. ഒറ്റ അടി. ഞെട്ടി ഇവൾ എഴുന്നേറ്റു. നോക്കിയപ്പോ ആരും കാണുന്നില്ല. ഒരു ചോദ്യം കേൾക്കാണ്, എന്താണ് നീ കാണിക്കണേ? ഒരു ചോദ്യം, എന്താണ് നീ കാണിക്കണേ? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ദൈവത്തിന് സമർപ്പിച്ച് ഏക മനസ്സോടെ ഈ കുടുംബം പ്രാർത്ഥിച്ചപ്പോ അങ്ങ് ദൂരെ ഉറങ്ങിക്കിടക്കുന്ന പാപത്തിൻ്റെ അടിമത്തത്തില് സാത്താൻ്റെ പിടിയിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ മകളുടെ അരികിലേക്ക് കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ. അവൾ ഞെട്ടി എഴുന്നേറ്റു, അകപ്പാടെ പേടിച്ചു, ഞാൻ എന്താണ് ഈ ചെയ്യണേ? അവളുടെ കണ്ണ് തുറന്നു. അവൾ ഓർത്തു, ഞാൻ എന്ത് പാപത്തിലായി കിടക്കണേ, എന്ത് മ്ലേച്ഛതയിലാ കിടക്കണേ, എന്ത് ബന്ധനത്തിലാ കിടക്കുന്നേ. ആ ഒരു എഴുന്നേൽക്ക് നമുക്കറിയാം, പത്രോസ് ശ്ലീഹ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോ എന്താ പറ്റിയേ? ചങ്ങലകൾ പൊട്ടി താഴെ വീണു. ഈ മകള് ആ ഉറക്കത്തിൽ നിന്ന് തട്ടി ഉണർത്തപ്പെട്ടപ്പോൾ, ഞെട്ടി എഴുന്നേറ്റപ്പോൾ അവളിൽ നിന്ന് പാപത്തിന്റെ ചങ്ങലകൾ പൊട്ടി താഴെ വീണു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ, ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം അതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും അത് ശക്തമായിട്ട് ഇടപെടുമെന്ന ദൈവിക സന്ദേശം കർത്താവ് തരികയാണ്. അതിനുശേഷം ആ മകള് പാപകരമായ വഴി വിട്ടു, പാപകരമായ ബന്ധങ്ങൾ വിട്ടു. അവൾ വന്ന് ധ്യാനം കൂടി, വചനം കേട്ടു, കർത്താവിന് സമർപ്പിച്ചു. ഇനിമേൽ ആ ജീവിതത്തിലേക്കില്ല എന്നുള്ള വലിയ തീരുമാനത്തിൽ ആ മകൾ അനുഗ്രഹിക്കപ്പെട്ടവളായിട്ട് മാറി. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം ഇടപെടും. ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം ശക്തമായിട്ട് തൻ്റെ പ്രവൃത്തികൾ പ്രകടം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരിക, അപ്പസ്തോല പ്രവർത്തനത്തിൽ ഈ 12-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായ്ക്ക് ഉറങ്ങാൻ കഴിഞ്ഞതിൻ്റെ കാരണം ആ ദൈവത്തിന് അതുപോലെ സമർപ്പിച്ചതിൻ്റെ ഒരു ജീവിതമാണ്. അതുകൊണ്ട് ഇന്ന് ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെല്ലാവരും അറിയണം, നമ്മൾ സമർപ്പിക്കപ്പെട്ടവരാണ്.
ക്രിസ്ത്യാനി വിശ്വാസ പ്രമാണത്തിന് സമർപ്പിച്ചവനാ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ സമർപ്പിച്ച് ദൈവത്തിന് പ്രതിഷ്ഠിച്ച് ജീവിക്കുന്നവനവൻ. വിവാഹ ജീവിതത്തിൽ ദൈവത്തിന് സമർപ്പിച്ച് ഇനിമേൽ രണ്ടല്ല ഒറ്റ ശരീരമാകുന്നു, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് പറഞ്ഞ വചനത്തിന് സമർപ്പിച്ചവനാണ് ഒരു യുവാവും യുവതിയും ഭാര്യയും ഭർത്താവും. ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ വ്രതങ്ങളിലൂടെ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവനാണ് ഒരു പുരോഹിതനും ഒരു സമർപ്പിതനും ഒരു സന്യാസിനും ഒരു സന്യസ്തയും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ഒരു സമർപ്പണ ജീവിതമാ. ഈ സമർപ്പണം ആർക്കാണ് ചെയ്തിരിക്കണേ? കർത്താവിന്. അവിടെ എൻ്റെ ഇഷ്ടമല്ല നോക്കണ്ടേ, ലോകത്തിന് ഇഷ്ടമല്ല നോക്കുന്നേ. അങ്ങനെ ദൈവത്തിന് സമർപ്പിച്ചാൽ നിൻ്റെ കുടുംബ ജീവിതത്തെ, ദാമ്പത്യ ജീവിതത്തെ, എൻ്റെ പൗരോഹിത്യത്തെ, നിൻ്റെ സമർപ്പണ ജീവിതത്തെ, നിൻ്റെ പഠനത്തെ, നിൻ്റെ ശരീരത്തെ, നിൻ്റെ ജോലിയെ, നിൻ്റെ ബിസിനസ്സിനെ എല്ലാം ദൈവം ഏറ്റെടുക്കും. ദൈവം അത് നിയന്ത്രിക്കും. ഇനി ഏതെങ്കിലും ശത്രുക്കൾ വന്നാൽ അതിനെതിരെ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് നമുക്ക് വേണ്ടി പോരാടും. കർത്താവ് നമ്മുടെ ജീവിതത്തെ വിജയത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, നമ്മളിങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ശത്രുവിനും നമുക്കെതിരെ നിൽക്കാനോ നമുക്കെതിരെ പോരാടാനോ നമ്മെ നശിപ്പിക്കാനോ കഴിയാത്ത വിധത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും, ദൈവം നമ്മെ സംരക്ഷിക്കും. നമുക്കറിയാം, ജോബിൻ്റെ പുസ്തകത്തിൽ ജോബ് ദൈവത്തിന് അതുപോലെ സമർപ്പിച്ചപ്പോൾ കർത്താവ് ജോബിനും ജോബിൻ്റെ മക്കൾക്കും വസ്തുവകകൾക്കും ചുറ്റും വേലി കെട്ടി സംരക്ഷണം കൊടുത്തു. ഇതാ നമ്മുടെ കർത്താവ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ സമർപ്പിക്കുക. സമർപ്പണ ജീവിതത്തിൽ അതിൽ തന്നെ സ്വാതന്ത്ര്യമുണ്ട്. ജോബ് സമർപ്പിച്ചു, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ദൈവം സംരക്ഷിച്ചു. എന്തെല്ലാം വന്നാലും ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവമക്കളെ കർത്താവിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഇന്ന് ഈ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചവരാണോ? നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, നിങ്ങളുടെ ദാമ്പത്യത്തെ, പൗരോഹിത്യത്തെ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ, അതിലൊരു പൂർണ്ണതയുണ്ടെങ്കിൽ ഓർത്തോ, നമ്മുടെ കൂടെ കർത്താവുണ്ട്. അത് ദാവീദ് പറഞ്ഞ, കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവത്തില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ 2-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാചകത്തിൽ പറയുന്നുണ്ടല്ലോ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, ഞാൻ കർത്താവിന് എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു, കർത്താവിനെ സ്വന്തമാക്കിയിരിക്കുന്നു. 4:13 പൗലോസ് പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം സാധ്യമാണ്.
ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിയുമ്പോൾ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കി കഴിയുമ്പോൾ എൻ്റെ കർത്താവിലൂടെ എനിക്കെല്ലാം സാധ്യമാണ്. ഈ ഒരു തലത്തിലേക്ക് ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞില്ലേ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ പൗരോഹിത്യങ്ങൾ, നമ്മുടെ സമർപ്പണ ജീവിതങ്ങൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ക്രൈസ്തവ ജീവിതം ഈ സമർപ്പണത്തിൻ്റെ പൂർണ്ണതയിൽ യൗസേപ്പിതാവിനെ പോലെ, പത്രോസ് ശ്ലീഹായെ പോലെ നമ്മുടെ ജീവിതങ്ങൾ അതിശക്തമായിട്ട് അനുഗ്രഹിക്കപ്പെടണം. അവിടെ നമുക്ക് ആകുലതയില്ല, അവിടെ നമുക്ക് നിരാശയില്ല, അവിടെ നമുക്ക് പരാതിപ്പെടേണ്ടി വരത്തില്ല. അവിടെ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അവിടെ കർത്താവ് നമുക്ക് വിജയം നൽകും. അവിടെ കർത്താവ് നമുക്ക് സംരക്ഷണം നൽകും. സാത്താൻ പറയണില്ലേ, ജോബിന്റെ പുസ്തകം 1:10 സാത്താൻ പറഞ്ഞില്ലേ, അതെങ്ങനെയാ നീ അവന് ചുറ്റും വേലി കെട്ടിയേക്കല്ലേ? സാത്താൻ പറയാ. നമുക്കെതിരെ നിൽക്കുന്ന സാത്താൻ കടന്നു വരാൻ പറ്റാത്ത വിധത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ ദൈവം നമുക്ക് വേണ്ടി വേലി കെട്ടും. യെശയ്യാ പ്രവാചന പുസ്തകത്തിൽ 5-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ വേലി കെട്ടി, കർത്താവ് തൻ്റെ മുന്തിരിത്തോട്ടത്തിന് ചുറ്റും വേലി കെട്ടി സംരക്ഷണം ഏർപ്പെടുത്തി. ഇതാണ് നമ്മുടെ കർത്താവ്. നമ്മൾ കർത്താവിൻ്റെ മക്കളാ. നമ്മുടെ കുടുംബജീവിതം, പൗരോഹിത്യ സഭ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടമാ. കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാ. അതിന് ചുറ്റും വേലി കെട്ടാന്നുള്ളത് കർത്താവിൻ്റെ പണിയാ. ആ പണി കർത്താവ് ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു അഭിഷേകം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും ക്രൈസ്തവ ജീവിതത്തിലും സഭയിലും അഭിഷേകത്തിൻ്റെ അഭിഷിക്തരിലും സമർപ്പിതരിലും നിറയപ്പെടാൻ വേണ്ടി വലിയ ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. അങ്ങയുടെ തിരുഹിതം നിറവേറ്റാൻ വേണ്ടി അങ്ങ് സൃഷ്ടിച്ചവരാണ് ഞങ്ങളെയൊക്കെ. അങ്ങയുടെ കൽപ്പന ഞങ്ങൾ നിറവേറ്റണം. യേശുപിതാവിനെ പോലെ അങ്ങ് കൽപ്പിച്ച പോലെ പ്രവർത്തിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് ശാന്തമായിരിക്കാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകണമേ. അങ്ങ് പറഞ്ഞില്ലേ, ശാന്തമാകുക, ഞാൻ നിന്റെ ദൈവമാണെന്ന് അറിയുക. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്. ഞങ്ങളുടെ ഉറക്കത്തിൽ പോലും ഞങ്ങൾക്ക് വേണ്ടത് അങ്ങ് തരുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. അത്രയും നല്ല സ്നേഹത്തിലേക്ക്, ഇത്രയും നല്ല പരിപാലനയിലേക്ക്, ഇത്രയും നല്ല സംരക്ഷണത്തിലേക്ക് കർത്താവെ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു, രോഗങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ നൊമ്പരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആ ശാന്തത നൽകണമേ. ഈ അവസ്ഥയിലും ഈ കാരാഗ്രഹത്തിലും ഈ പ്രതിസന്ധിയിലും ശാന്തമായിട്ട് ഉറങ്ങാൻ ഞങ്ങൾക്കും ഇടയാകട്ടെ. അതിനായി കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.